ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to baby Ahmed vlog. ആ ഇന്നൊരു ഈവനിങ് വ്ലോഗാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നല്ല മഴയാണ്. ഇക്ക ഇവിടുന്ന് മക്കളെ വിളിക്കാൻ പോകുമ്പം മഴയില്ല, എന്നാൽ ഇപ്പം നല്ല മഴയാണ്. അതാ മഴ ചെറുതായിട്ടൊന്ന് തോന്നുന്ന സമയത്ത് ഇക്ക മക്കളെയും കൊണ്ട് എത്തിയിട്ടുണ്ട്. മോനിക്ക് യൂണിഫോം കിട്ടിയിട്ടില്ല കേട്ടോ. അതാണ് അയാൾ യൂണിഫോം ഇട ഇല്ലാത്തത്. അയാളുടെ അളവിന് സ്കൂളിൽ യൂണിഫോം വന്നിട്ടില്ലായിരുന്നു. വന്നത് തീർന്നു പോയി. നമ്മളിച്ചിരി ലേറ്റായിട്ടാണ് യൂണിഫോമൊക്കെ മേടിച്ചത്. അന്നേരം അവന് മാത്രം കിട്ടിയില്ല, മോനിക്ക് മാത്രം കിട്ടിയില്ല. അന്നേരം അതുകൊണ്ട് കളർ ഡ്രസ്സാണ് ഇടുന്നത്. ഇളയ ആൾ കണ്ടില്ലേ, ഇന്നലെ നേരത്തെ എണീറ്റായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് വന്നപ്പോൾ മുതലേ നിർബന്ധം, ഉറക്കം വരുന്നു കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ടാണ് നിർബന്ധം കാണിക്കുന്നത്. ഇന്നലെ നേരത്തെ എണീറ്റതിനും കാര്യമുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വിളിച്ച് വിളിച്ച് കുറേ സമയം എടുക്കും എണീക്കാൻ. ഇന്ന് നേരത്തെ എണീറ്റതിൻ്റെ കാര്യം ഞാൻ പറയാം. അവർ ഡ്രസ്സൊക്കെ മാറി ഫ്രഷ് ആകുമ്പോഴത്തേക്കും നമുക്ക് അവർക്ക് സ്നാക്സും ചായയൊക്കെ ഉണ്ടാക്കാം.
എന്നാ തരാം, ഉറക്കം വന്നിട്ട് വയ്യ. കഴിക്കാൻ ബാ, ഏത്തക്കാപ്പവും ചായയും തരാം.
അതെ, ഏത്തക്കാപ്പം പൊരിക്കാൻ വെച്ച് ഞാൻ ഓൾറെഡി പിള്ളേർ വരുന്നതിന് മുമ്പ് തന്നെ ബാറ്ററൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഏത്തക്കായ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം അത് പൊരിച്ചാൽ മതി. അതുകൊണ്ട് അവർ ഫ്രഷ് ആകുമ്പോഴത്തേക്കും അത് പൊരിച്ച് ചായ ഇടാമെന്ന് വിചാരിച്ച്. നമ്മൾ ചായ ഇടാൻ വെച്ചിട്ട് നമ്മൾ നോക്കിക്കൊണ്ട് നിൽക്കുകയാണെങ്കിലുണ്ടെങ്കിൽ തിളയ്ക്കാറേ ഇല്ല. എല്ലാ വീട്ടമ്മമാർക്കും പറ്റുന്നതായിരിക്കും അല്ലേ? ആ തിളയ്ക്കാറേ ഇല്ല. ഇതാണ്ട് ഞാൻ വീഡിയോ എടുക്കുന്ന സമയം കൊണ്ട് ഏത്തക്കാട ഏത്തക്കാപ്പത്തിൻ്റെ ഒരു സൈഡ് കരിഞ്ഞു പോയിട്ടുണ്ട്. ആ ഇതാ കണ്ട, വെളിയിൽ നല്ല മഴയാണ്. അതാണ്ട് ഞാൻ വെളിയിൽ മഴ എടുക്കാൻ പോയപ്പോഴത്തേക്കും എൻ്റെ ചായയും തിളച്ചു തൂവി മൊത്തം പോയി.
ചൂട് അല്ലേ? എടുക്കണ്ട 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 എടുക്കണ്ട.
പുസ് ഭയങ്കര നിർബന്ധം കണ്ടില്ലേ, അവന് ഉറക്കം വരുന്നു, അതിൻ്റെ നിർബന്ധം. രാവിലെ എണീറ്റേന്ന് പറഞ്ഞാൽ ഇവിടെ നൂഡിൽസ് ഇരിക്കുന്നത് അയാൾ കണ്ട്, നൂഡിൽസ് ഇരിക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് രണ്ട് ദിവസം മുമ്പ് മേടിച്ചതാണ്. അന്നേരം തന്നെ അത് പ്രിപ്പയർ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞ് രാത്രിയിൽ ഭയങ്കര നിർബന്ധമായിരുന്നു. അത് പ്രിപ്പയർ ചെയ്തതിന് ശേഷം ബാക്കി ഒരിച്ചിരി ഇരിക്കുന്നത് അയാൾ കണ്ട്. അപ്പം എനിക്ക് രാവിലെ നൂഡിൽസ് സ്കൂളിൽ സ്നാക്സിന് തന്നിടണേ ഉമ്മീന്ന് പറഞ്ഞിട്ടാണ് കിടന്നത്. എന്നാലിത് ഞാൻ വിചാരിച്ച അയാൾ മറന്നുപോയി കാണുന്നു. പക്ഷേ രാവിലെ എണീറ്റ് എൻ്റെ കൂടെ എണീറ്റ് വന്ന് നൂഡിൽസ് ഉണ്ടാക്കിച്ച് അത് സ്നാക്സ് ബോക്സിൽ വെച്ച് കൊണ്ടുപോയിട്ടാണ് അവന് സമാധാനമായത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാവിലെ എൻ്റെ കൂടെ എണീറ്റുകൊണ്ട് അയാൾക്ക് നല്ല ഉറക്കം വരുന്നു. അതിൻ്റെ നിർബന്ധം, ഉറക്കം വന്നു കഴിഞ്ഞാൽ ആൾ ഭയങ്കര വാശി നിർബന്ധമാണ്. ഇപ്പോൾ ഉറക്കം വരുന്നു, അതിൻ്റെ നിർബന്ധങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ അവനെ കൊണ്ട് കിടത്തി ഉറക്കി.
ചായയൊക്കെ കൊടുത്തിട്ട് കണ്ടില്ലേ, ഇതാ വീഡിയോ എടുക്കണ്ട വീഡിയോ എടുക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കണ്ട്. അങ്ങനെ എന്തായാലും ഞാൻ കൊണ്ട് കിടത്തി ഉറക്കി. ഒരു ആറര മണി വരെയൊക്കെ ഉറങ്ങി ആൾ. ഒരു നാലര മുതൽ ആറര വരെ ഉറങ്ങി. ഉറങ്ങി എണീറ്റപ്പോൾ കുറച്ച് ശരിയായി. ഉറങ്ങുന്ന സമയത്ത് താണ്ടെ മറ്റവർ രണ്ടുപേരും കൂടെ ക്യാരം ബോർഡ് കളിച്ചുകൊണ്ടിരിക്കുക. ക്യാരം ബോർഡ് കണ്ട നിങ്ങളിങ്ങനെയൊക്കെ ക്യാരം ബോർഡ് കളിക്കാറുണ്ടോ? അതാ കണ്ട എൻ്റെ മക്കളിങ്ങനെയാണ് കളിക്കുന്നത്. ക്യാരം ബോർഡ് ഒരു സൈഡിൽ, അവരൊരു സൈഡിലിരിക്കും. ഇതാ കണ്ട മോൻ എണീറ്റ് നിന്നൊക്കെയാണ് കളിക്കുന്നത്. എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല അങ്ങനെ കളിക്കല്ലേ എന്ന്. കോയിൻ നമ്മൾ ഇടത്തക്ക പരുവത്തിന് വന്നിരിക്കുകയാണെങ്കിൽ അവൻ എണീറ്റ് നിന്നിടും. അവനല്ല അവളും അങ്ങനെ തന്നെയാണ്. ഇപ്പം എന്തോ പറ്റിയെന്ന് അറിഞ്ഞില്ല. മക്കൾ വരുന്നതിന് മുമ്പ് ഞാൻ കൊണ്ടിട്ട തുണിയാട്ടാ. ഇന്ന് വെയിലുണ്ടായിരുന്നു, അതുകൊണ്ട് ഒരുപാട് തുണി കഴുകിയത് മടക്കാനുണ്ടായിരുന്നു. അത് മടക്കി വെക്കാനായിട്ട് ഞാൻ കൊണ്ടിട്ടതാ. മക്കൾ വന്ന് അവർക്ക് സ്നാക്സൊക്കെ കൊടുത്തിട്ട് മടക്കാമെന്ന് വിചാരിച്ചിരുന്നു. മോൻ ഉറങ്ങി ആ സമയത്ത് ഞാൻ തുണി മടക്കാൻ കയറി. തുണി കഴുകുന്നതിനേക്കാളും എനിക്കിഷ്ടമില്ലാത്തൊരു പണി തുണി മടക്കുന്നതാണ്. തുണി ഹാളിൽ തന്നെ കൊണ്ട് ഇട്ടേക്കുന്നത് എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുമല്ലേ? അതാകുമ്പോൾ ഞാൻ പെട്ടെന്ന് മടക്കി വെക്കും. ആരെങ്കിലും കയറി വന്നാലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് അങ്ങ് മടക്കി വെക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ ഹാളിൽ കൊണ്ടിട്ടതാട്ടോ. തുണിയെല്ലാം മടക്കി വെച്ച് കഴിഞ്ഞ് ഇക്കായും ഹംദാനും കൂടെ പള്ളിയിൽ പോയേക്കെയാ. പള്ളിയിൽ പോയിട്ട് വന്നില്ല. അപ്പം ഞാൻ മോളെ പഠിക്കാൻ വിളിച്ചിരുത്തിയായിരുന്നു. ആ സമയത്ത് ഇക്കൊക്കെ വന്നിട്ടേ പഠിക്കുന്നുള്ളെന്ന് പറഞ്ഞ് അവൾ കളറടിക്കാനൊക്കെ തുടങ്ങി. അവൾ വരച്ച പടമാണേ. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണേ. നമ്മുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവൾ കളറൊക്കെ ചെയ്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ഞാൻ അവരെ ആഹാരമൊക്കെ കൊടുത്ത് ഉറക്കി. ഇതിനിടയ്ക്ക് പഠിപ്പിച്ചായിരുന്നു, അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബായ്.